കണ്ണീരോടെ കലാലോകം. പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. പ്രമുഖ യക്ഷഗാന പണ്ഡിതൻ ഗണേഷ് കൊലേക്കാടിയാണ് അന്തരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. കർണാടക സ്വദേശിയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അന്ത്യം സംഭവിച്ചത്. യക്ഷഗാന ശാഖയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് പാർത്തിസുബ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ പ്രിയ കലാകാരനെ തേടി എത്തിയിരുന്നു. യക്ഷഗാന കവി, നാടകകൃത്ത്, എഴുത്തുകാരൻ, സാമൂഹിക പ്രവർത്തകൻ എന്നീ നിലകളിൽ ഗണേഷ് ശ്രദ്ധ നേടി. അൻപത്തിമൂന്നാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ഗണേഷിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.